പ്രവാസത്തിലേക്ക് ആളുകൾ എത്തുന്നത് മണി മേക്കിംഗ് പർപ്പസുമായി ബന്ധപ്പെട്ടാണ്.
മലയാളി കുറച്ചുകൂടി സോഷ്യലി കണക്റ്റഡ് ആയ ആളായതുകൊണ്ട് തന്നെ ഒരുപാട് സാഹചര്യങ്ങൾ അവന്റെ മുമ്പിലുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെന്റ് കൾച്ചർ നമുക്ക് ഉണ്ടാവുന്നത് തന്നെയാണ്.
ഇത് തന്നെയാണ് അവൻ ഒരു ഒരു സർക്കിൾ പോലെ ചെയ്യുന്നത്.
അതെ അതെ.
ബാങ്കിങ് എന്നുള്ള മേഖലയിലേക്ക് എത്തുമ്പോഴാണ് ഇവിടെ നമുക്ക് പല സംശയങ്ങളും വരാറുള്ളത്.
ഈ ഫിനാൻഷ്യൽ നീഡുകളെ ഇസ്ലാമിക് ബാങ്കുകൾ ഒരു ബിസിനസ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യും.
ഇതാണ് ഇൻട്രസ്റ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് മൊത്തത്തിൽ നമ്മുടെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഉം ഉം. അത് ഇസ്ലാമിക് ബാങ്കുകൾ അല്ലെങ്കിൽ ഇസ്ലാമിക് ബാങ്കിങ് എങ്ങനെയാണ് ആ, വ്യത്യസ്തമാകുന്നത്?
അപ്പോൾ ഷെഫീഖ് ബ്രോ, അപ്പൊ നമ്മുടെ ഏഹ്, പെട്ടെന്ന് തന്നെ നമ്മുടെ ദിവസം സമയത്തെയും തോന്നണം അല്ലേ? നമ്മൾ പറഞ്ഞു സംസാരിച്ചു, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റി.
അതെ അതെ അതെ, വളരെ പെട്ടെന്നായിരുന്നു.
കാരണം നമുക്ക് ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്.
ഓക്കെ.
അപ്പം ആ, അതിനു മുമ്പ് ഷഫീഖ് ബ്രോ, നമ്മൾ ഏകദേശം ഒരു പത്ത് വർഷത്തിലേറെയായി പരിചയമുണ്ട്.
അതെ
ആ, പിന്നെ ഫ- ഇസ്ലാമിക് ഫൈനാൻസിൽ ഷറിയ കംപ്ലയൻസ് പല ബാങ്കുകളിലായിട്ട് പത്ത് വർഷം ആയിട്ട് യു എയിലുണ്ട്.
അതെ.
ഓക്കെ, അതുപോലെ തന്നെ ആ, പല ആളുകൾക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള അഡ്വൈസുകൾ കൊടുക്കുന്നുണ്ട്. എനിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ചിരുന്നു.
സംസാരിച്ചത്. അതെ.
ആ, കൃത്യമായിട്ടുള്ളൊരു ഡയറക്ഷൻ ഇസ്ലാമിക് ഫൈനാൻസിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടതെന്നുള്ള ഡയറക്ഷൻ എനിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ, പൊതുവെ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാ ആളുകളിലേക്കും എത്തേണ്ടതെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. കാരണം പ്രവാസത്തിലേക്ക് ആളുകൾ എത്തുന്നത് മണി മേക്കിംഗ് പർപ്പസുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ഏഹ്, തിരിച്ചു പോകുന്ന സമയത്ത് ആ ഒരു പർപ്പസ് എത്തിയിട്ടുണ്ടോ എന്ന് പല ആളുകളുടെയും സാഹചര്യം നമ്മൾ നോക്കുമ്പോൾ ചിന്തിക്കേണ്ടി വരും. അപ്പൊ ഇതിനൊരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നു മണി മേക്കിങ്ങിനേക്കാൾ ഉപരി മണി മാനേജിങ് എന്നുള്ള ഒരു സംഗതി അവിടെ ഒരു ലാക്ക് അതിനകത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം മണി മാനേജിങ്ങുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ പൈസ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിലെ ആദ്യം സമീപിക്കുക ബാങ്കിങ് എന്നുള്ള മേഖല, പൈസ എവിടെ സൂക്ഷിക്കാം, എങ്ങനെ ചെലവഴിക്കാം എന്നൊക്കെ ആദ്യത്തെ ഈ ബാങ്കിങ് എന്നുള്ള മേഖലയിലേക്ക് എത്തുമ്പോഴാണ് ഇവിടെ നമുക്ക് പല സംശയങ്ങളും വരാറുണ്ട്. അപ്പം ആ, അവിടെ എത്തുമ്പോഴുള്ള പ്രധാനപ്പെട്ട സംശയമാണ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ പ്രോഫിറ്റ്, ഫൈനാൻസ്, ഇസ്ലാമിക് ഫൈനാൻസ് അനുസരിച്ചുള്ള പ്രോഫിറ്റും കൺവെൻഷണൽ ബാങ്കിങ് മെത്തേഡിലെ ഇൻട്രസ്റ്റും. ഇതൊന്ന് ആ, പറഞ്ഞുതരാമോ? എന്താണ് ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ് ചുരുക്കി ഒന്ന് പറയാം.
ഓക്കെ ഓക്കെ ഏതായാലും ആ, ഈ ഒരു അവസരത്തിന് പ്രത്യേക സന്തോഷം. നമ്മൾ വളരെ പെട്ടെന്നാണ് നിങ്ങളെ കണക്ട് ചെയ്തിട്ടുണ്ടായത്. ഇതിൽ ആദ്യം പറഞ്ഞ വിഷയത്തിൽ ഇപ്പൊ നമുക്ക് ആ, പ്രവാസികളുടെ ഒരു പ്രവാസത്തിന്റെ കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഒരു ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക, സമ്പാദിക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ഒന്നാമത്തെ കാരണമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയാം.
തീർച്ചയായിട്ടും അതെ,
പക്ഷെ അതേസമയം നിങ്ങൾ പറഞ്ഞ പോലെ പലപ്പോഴും അല്ലെങ്കിൽ പല ആളുകളുടെയും ഒരു ആ, അനുഭവം നമുക്ക് കാണാൻ സാധിക്കാറുള്ളത് അ- അതിലേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ആ, അതെല്ലാം നമ്മളിവിടെ പറയേണ്ടതില്ല തോന്നുന്നു. എസ്പെഷ്യലി ഒരു മലയാളി പ്രവാസി എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ മലയാളി കുറച്ചുകൂടി സോഷ്യലി കണക്റ്റഡ് ആയ ആളായതുകൊണ്ട് തന്നെ ഒരുപാട് സാഹചര്യങ്ങൾ അവൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളോട് കണ്ണടച്ചുകൊണ്ട് മുമ്പോട്ട് പോകാന്നുള്ളത് ഒരു- പലപ്പോഴും സാധ്യമല്ല.
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാവുന്നു.
പലപ്പോഴും സമ്പാദിക്കുന്ന കാര്യങ്ങളൊന്നും തികയാതെ വരുന്നു. ഇതാണ് നമ്മൾ കാണുന്ന ഒരു വളരെ സ്വാഭാവികമായ കാര്യങ്ങൾ എന്ന് പറയുന്നത്.
അതെ അതെ
അതിന് നമുക്ക് പല പരിപാടികളായിട്ടും ഇവന്റുകളായിട്ടും ഒക്കെ നമുക്ക് പേരിട്ട് വിളിക്കാൻ കഴിയുന്നതാണ്. അത് ഇനിയും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ഫൈനാൻഷ്യൽ പ്ലാനിങ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്.
അതെ പ്രവാസികൾ എപ്പോഴും കളിയാക്കി പറയാനുള്ള ഒരു കാര്യമുണ്ട്.
അതെ. ആ ആ ഉം ഉം
അതായത് അഞ്ച് സെന്റ് വീടും പുരയിടവും വിറ്റ് പ്രവാസത്തിലേക്ക് വരുന്നു, തിരിച്ചു പോയി അഞ്ച് സെന്റ് വീട് വാങ്ങി സ്ഥലം വാങ്ങിക്കുന്നു, പുര പുര വയ്ക്കുന്നു എന്നുള്ള.
അതെ അതെ അതെ
അപ്പൊ ഇത് തന്നെയാണ് അവൻ ഒരു ഒരു സർക്കിൾ പോലെ ചെയ്യാറുള്ളത്.
ആ അതെ അതെ. അതിങ്ങനെ ഒരു ഒരു ആ സർക്കിളിന് കറങ്ങ കറങ്ങുന്ന ഒരു സ്വഭാവത്തിലാണ്, ഒരു പ്രത്യേകമായ സർക്കിളുണ്ട്, അതിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒന്നായിട്ടാണ് പ്രവാസി ജീവിതങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയാറുള്ളത്.
അതെ,
അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവരിലും ഉണ്ടാവേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു ശീലം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഉണ്ടാവുക. അതിലേറ്റവും ബേസിക് ആയിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് കൾച്ചർ നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയേണ്ടതുണ്ട്. അതിൽ ഒറ്റ കാര്യമേ ഞാൻ അതേക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ വലിയ ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് സമ്പത്തുള്ള ആളുകൾ ചെയ്യേണ്ടതാണെന്നുള്ള ധാരണ മാറ്റുന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒരു ആയിരം ദിർഹമാണ് ശമ്പളം കിട്ടുന്നതെങ്കിൽ നമ്മൾ അതിലൊരു നൂറ് ദിർഹം മാറ്റിവെച്ച് തൊള്ളായിരമാണ് എൻ്റെ വരുമാനം എന്ന് വിചാരിക്കുന്നിടത്താണ് ഒരാളുടെ ഇൻവെസ്റ്റ്മെന്റ് ആരംഭിക്കുന്നത്. നമുക്ക് അങ്ങനെ കഴിയുന്നില്ല എങ്കിൽ നമുക്ക് പതിനായിരമോ അൻപതിനായിരമോ ശമ്പളം കിട്ടിയാൽ പോലും നമുക്ക് ഒരിക്കലും നമ്മുടെ ആവശ്യങ്ങൾ തികയാത്ത വരുന്ന സാഹചര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്ന സാഹചര്യങ്ങളാണ് പലപ്പോഴും സംഭവിക്കുക.
സേവിങ് ഒരു ഹാബിറ്റ് ആയിട്ട് തന്നെ നമ്മൾ കൊണ്ടുപോകേണ്ടതുണ്ട്.
ഒരു ഹാബിറ്റായിട്ട് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഒരു കൾച്ചറിലേക്ക് വരണം. നമുക്ക് ആ നമ്മൾ ആദ്യം നമ്മുടെ എല്ലാ ചെലവും കഴിഞ്ഞ് നമുക്കൊരു സംഖ്യ മാറ്റി വെക്കുന്നുള്ളതല്ല, നമ്മൾ ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ഒരു എമൗണ്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ ബാക്കി ചെലവാക്കാൻ വേണ്ടി ശീലിക്കുക എന്നുള്ളത് കൂടിയാണ് അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്.
പ്രധാനമുള്ളത്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് കാര്യങ്ങൾ പലതും അച്ചീവ് ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് ഒരു പുതിയ ഒരു എന്താ പറയുക ഒരു എക്കണോമിക് ഫ്രെയിം വർക്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, പല പ്രൊഡക്റ്റുകളുണ്ട്.
ഓക്കെ,
ഏറ്റവും ചെറിയ ഇൻവെസ്റ്റർ പോലും അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സ്വഭാവത്തിൽ നമ്മുടെ ആധുനിക കാലത്തെ നമ്മുടെ എക്കണോമിക് സിസ്റ്റം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളതിൽ പറയേണ്ടതായിട്ടുള്ളത്.
അവിടെയൊക്കെ നേരത്തെ പറ ചോദിച്ചതുപോലെ ഈ ബാങ്ക് എന്ന് കേൾക്കുമ്പോൾ, ഫൈനാൻസ് എന്ന് കേൾക്കുമ്പോൾ ആദ്യത്തെ ഒരു വൈമുഖ്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
എന്താണ് ഇൻട്രസ്റ്റ് എന്നുള്ളൊരു ഒരു കൺസെപ്റ്റാണ് മൊത്തത്തിൽ നമ്മുടെ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഉം, ഉം. അതെ അതെ.
അവിടെ ഇൻട്രസ്റ്റ് അല്ലാതെ അതിന് ബദലുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഒരു അവയർനെസ് വളരെ കുറവാണ്.
ശരി. ആ അതെ, അത് നിങ്ങൾ അതായിരുന്നു ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗം അതായിരുന്നു. എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ശരിക്ക് ഇസ്ലാമിക് ബാങ്കുകൾ അല്ലെങ്കിൽ ഇസ്ലാമിക് ബാങ്കിങ് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്, ഇത് ഇൻട്രസ്റ്റും അതുപോലെ തന്നെ അപ്പുറത്തെ പ്രോഫിറ്റും ഇതൊക്കെ നമ്മളങ്ങനെ പേരിന് പറയുന്ന കാര്യങ്ങളല്ലേ, ഇത് രണ്ടും ഒന്നല്ലേ എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും നമ്മൾ ധാരാളമായി കേൾക്കലുണ്ട്.
യെസ് യെസ് അതെ അതെ ചോദ്യം ഉണ്ടാവാറുണ്ട്, കേൾക്കാറുണ്ട്. അതെ.
ആ കേൾക്കലുണ്ടെന്ന് മാത്രമല്ല, പലപ്പോഴും പല ആളുകളും അങ്ങനെയാണെന്ന് ധരിക്കുകയും എന്നിട്ട് അവൻ അവനവന്റെ ഒരു വിധിയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ശൈലി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും തികച്ചും രണ്ടാണ് എന്നുള്ളത് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങളാണ്.
ഉം. ഉം. യെസ്.
രണ്ടിനെയും നമ്മളൊരു ഒരു പുറമേ എന്നുള്ളൊരു ഔട്ട്ലുക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം രണ്ടും ഒരേപോലെ ഫീൽ ചെയ്യും.
അതെ.
നമ്മൾ ഒരു പക്ഷേ അതിന്റെ പുറമെ കാണുന്ന പ്രോസസ്സുകൾ, നമ്മളൊരു ബാങ്കിനെ അപ്രോച്ച് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ, ഒരു കൺവെൻഷണൽ ബാങ്കിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മൾ ഇപ്പുറത്ത് ഇസ്ലാമിക് ബാങ്കുകളെ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം. അതെ.
അപ്പോൾ ഒരു യൂസർ എക്സ്പീരിയൻസ് പലപ്പോഴും ഒരേപോലെ ആവുന്നത് കൊണ്ടാണ് ആളുകൾ അങ്ങനെ ധരിക്കാനും സാധ്യതയുള്ളത് എന്നതുകൊണ്ട് ആളുകളെ നമുക്കതിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നൊരു വശം കൂടിയുണ്ട്.
ഉം. യെസ്. ഓ
അതേക്കുറിച്ച് കുറച്ചുകൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിൻ്റെ ഒരു എങ്ങനെയാണ് ഇത് വ്യത്യസ്തമാകുന്നത് എന്ന് പറയുന്ന വിഷയത്തിൽ പ്രധാനമായിട്ടൊരു പോയിന്റാണ് അതിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടതായിട്ടുള്ളത്. നമുക്ക് ഒരു കൺവെൻഷണൽ ബാങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു ബാങ്ക് ആവട്ടെ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളാവട്ടെ, അവരൊക്കെ വർക്ക് ചെയ്യുന്നൊരു മോഡ് എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരിക്കും, ഒരുപാട് ഫൈനാൻഷ്യൽ നീഡുകൾ ഉണ്ടാവും.
ഉം. ഓക്കെ. യെസ്.
അപ്പോൾ ആ ഫൈനാൻഷ്യൽ നീഡുകളെ ലോൺ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് കൊണ്ട് എന്താ പറയുക അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാറുള്ളത്.
ഉം.
അപ്പൊ എല്ലാവർക്കും കൊടുക്കാൻ ഒരേ സൊല്യൂഷനാണ് ഉണ്ടാവുക. എല്ലാവർക്കും ഇപ്പൊ വീട് വെക്കുന്നവനക്കും കാറ് വാങ്ങിക്കേണ്ടവനക്കും അല്ലെങ്കിൽ പഠനമാണ് ലക്ഷ്യമെങ്കിലും അല്ലെങ്കിൽ ചികിത്സയാണ്, എല്ലാത്തിനും ഒരേ സൊല്യൂഷനാണ്, ഒറ്റ സൊല്യൂഷനാണ് ഇവിടെ ഉള്ളത്.
അതെ.
ലോൺ കൊടുക്കുക എന്നുള്ളതാണ് അവിടുത്തെ രീതി. അപ്പോൾ ബാങ്ക് എങ്ങനെ ലോൺ കൊടുക്കുമെന്ന് വെച്ചാൽ ബാങ്ക് ആളുകളുടെ കയ്യിൽ നിന്ന് ചെയ്യുന്നു, ലോൺ വാങ്ങിക്കുന്നു ഡെപ്പോസിറ്റ് ആയിട്ട്.
യെസ്.
എന്നിട്ട് കുറച്ചുകൂടി ഉയർന്ന റേറ്റിൽ എന്ത് ചെയ്യുന്നു, ബാങ്ക് ആളുകൾക്ക് ലോൺ കൊടുക്കുന്നു.
ഉം.
ഈ ഒരു പ്രോസസ്സാണ് ശരി കൺവെൻഷണൽ ബാങ്കിന്റെ ഒരു ഒരു ഒറ്റ വൺ ലൈൻ പറയാൻ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യങ്ങൾ അതാണ്.
നടക്കാറുള്ളത്. ഓക്കെ.
അതേസമയം നമ്മൾ ഇസ്ലാമിക് ബാങ്കിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിക് ബാങ്കിങ് കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഈ രീതിയിലല്ല കാര്യങ്ങളുള്ളത്. അവിടെ ഓരോ ഇൻഡിവിജ്വലിന്റെയും നീഡുകളെ അല്ലെങ്കിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ പ്രൊഡക്റ്റുകളായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക.
ഉം. ഉം.
അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഫിനാൻഷ്യൽ നീഡുകളെ ഇസ്ലാമിക് ബാങ്കുകൾ ഒരു ബിസിനസ് മോഡിലേക്ക് കൺവേർട്ട് ചെയ്യും, ഒരു ബിസിനസ് മോഡിലേക്ക് കൺവേർട്ട് ചെയ്യും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ നമുക്ക് നമുക്ക് മുമ്പിൽ ധാരാളം ബിസിനസ്സുകളുണ്ട്, നമ്മൾ പരിചയിച്ച ധാരാളം ബിസിനസ്സുകളുണ്ട്, ആധുനിക കാലത്ത് എമേർജ് ചെയ്ത ഒരുപാട് ബിസിനസ്സുകളുണ്ട്.
ഉം.
അപ്പോൾ ആ ബിസിനസ് മോഡിൽ കൺവേർട്ട് ചെയ്തിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ആവശ്യത്തെ ഒരു ഇസ്ലാമിക് ബാങ്ക് ഡീൽ ചെയ്യുക.
ഉം.
ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ കാർ വാങ്ങിക്കണം.
ഉം.
അപ്പൊ കാറ് വാങ്ങിക്കുക എന്ന് പറയുന്ന ഒരു ഫൈനാൻഷ്യൽ നീഡിനെ കൺവെൻഷണൽ ബാങ്കിൽ ചെയ്യുന്ന രീതി ഞാൻ പറഞ്ഞു, ലോൺ കൊടുക്കുന്നു എന്ന രീതിയിൽ ചെയ്യാം.
അതെ.
അതേസമയം ഇസ്ലാമിക് ബാങ്കുകളിലേക്ക് നമ്മൾ വരുമ്പോൾ ഇസ്ലാമിക് ബാങ്കുകളിൽ ഇസ്ലാമിക് ബാങ്ക് ഇതിനൊരു ട്രേഡ് എന്ന് പറയുന്ന ഒരു മോഡിലേക്ക് മാറ്റും.
ഓക്കെ.
ട്രേഡ് എന്ന് പറയുന്ന ഒരു മോഡിലേക്കാണ് മാറ്റുക. അപ്പോൾ ബേസിക്കലി ഇസ്ലാമിക് ബാങ്ക് ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്നൊരു ഒരു ഒരു കാറ്, നിങ്ങൾ എല്ലാ സ്പെസിഫിക്കേഷനൊക്കെ പറഞ്ഞൊരു കാർ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഇസ്ലാമിക് ബാങ്കിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവര് ആ കാറ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സപ്ലയർ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യാം.
ഓക്കെ.
ഒന്ന് സപ്ലയർ ആയിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടി ആരാണോ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ഓക്കെ.
എന്നിട്ട് ബാങ്ക് ആ പ്രൊഡക്റ്റ് ഓൺ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് വിൽക്കുകയാണ് ചെയ്യുക.
വിൽക്കാണ്.
അപ്പൊ അവിടെ ഒരു ട്രേഡിംഗ് ആണ്. ബാങ്ക് ബാങ്കിന്റെ പ്രോഫിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്തു, ഒരു ഒരു ആ ഒരു ലോണിനെ ഒരു ബിസിനസ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്ന് പറയുന്ന കാര്യമാണ് ഇവിടെ ചെയ്തിട്ടുണ്ടായത്.
ഓക്കെ ഓക്കെ
അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പൊ അവിടെ ഞാൻ ആ വാഹനം വാങ്ങിക്കുമ്പോൾ പിന്നെ ബാങ്കുമായിട്ടാണ് ഞാനത് വാങ്ങിക്കുകയും ആ, ആ പ്രൈസ് അവിടെ നിശ്ചയിക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം. അതെ, ചെയ്യുന്നത്
ആ പ്രൈസാണ് പിന്നെ ഞാൻ പേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാങ്കിന് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുക്കുന്നത്.
Yes yes
അപ്പൊ അതിൽ വ്യത്യസ്തങ്ങളായ പ്രൊഡക്റ്റ് സാധ്യതകളുണ്ട്. നമുക്കൊരു കാറ് വാങ്ങിക്കുക എന്നുള്ളതിൽ നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്നുള്ളത് മുറാബഹ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്. ആ മുറാബഹയിൽ നമ്മൾ ഇപ്പൊ ഇന്ന് ഈ ഇത്ര ഒരു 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 ലക്ഷം ദിർഹത്തിന് നമ്മളൊരു കാറ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ രണ്ടുപേരും അഗ്രി എന്താ പറയുക, നമ്മൾ രണ്ടുപേരും മ്യൂച്വലി അഗ്രി ചെയ്യുന്ന ഒരു പ്രോഫിറ്റ് ഉണ്ടായിരിക്കും തന്നെ.
yes.
ആ പ്രോഫിറ്റ് കൂടി ഫിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ആ പ്രൊഡക്റ്റ് വിൽക്കുന്നു എന്നുള്ളതാണ് സംഭവിക്കുക.
ഓക്കെ.
അപ്പോ ആ ആ എമൗണ്ട് ഈ ഇത്രയാണ് ഇതിന്റെ കോസ്റ്റ്, ഇത്രയാണ് പ്രോഫിറ്റ് എന്ന് കോസ്റ്റും പ്രോഫിറ്റ് എലമെന്റും രണ്ടിനെയും നമ്മൾ കൃത്യമായിട്ട് രണ്ടുപേരും അറിയുക എന്നുള്ള പ്രൊഡക്റ്റിനെയാണ് നമ്മൾ പറയാം മുറാബഹ എന്ന് പറയാം.
Okay. ഓക്കെ.
അപ്പൊ ആ മുറാബഹ എന്ന് പറയുന്ന പ്രൊഡക്റ്റിലാണ് എന്ത് ചെയ്യല് സാധാരണഗതിയിൽ ഈ ഈ സ്വഭാവത്തിലുള്ള എല്ലാ ട്രാൻസാക്ഷൻ നടക്കുക. ഇതൊരു കാറ് വാങ്ങിക്കുന്ന വിഷയം മാത്രമല്ല, ഇത് ലോകത്തുള്ള എല്ലാ പർച്ചേസുകൾക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു മോഡ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും.
Applicable ആണ്. ആ. ഓക്കെ.
അപ്പൊ മുറാബഹ എന്ന് പറയുന്നത് ബാങ്കുകളുടെ വലിയൊരു ഒരു പ്രൊഡക്റ്റാണ് ഇസ്ലാമിക് ബാങ്കുകൾ. അപ്പോൾ ഇസ്ലാമിക് ബാങ്കുകളിൽ ഇതേ സ്വഭാവത്തിൽ വ്യത്യസ്തങ്ങളായ ഫൈനാൻസ് മോഡുകളാണ് ഉണ്ടാവുക.
യെസ്. ഓക്കെ.
അതേസമയം ഇതേ കാറ് വാങ്ങിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിക്ക് തന്നെയും മുറാബഹ എന്നുള്ളത് മാത്രമല്ല ഒരു പ്രൊഡക്റ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ വേറെ സിനാരിയോ എന്ന് പറഞ്ഞാൽ ബാങ്ക് നേരത്തെ പറഞ്ഞ കാറ് വാങ്ങിക്കുന്നു, ബാങ്ക് ആ കാർ ഓൺ ചെയ്യുന്നു, എന്നിട്ട് ബാങ്ക് നിങ്ങൾക്കത് ലീസിന് തരുന്നു.
ഓക്കെ. ഓക്കെ.
അപ്പൊ നിങ്ങളൊരു അഞ്ചു വർഷം ആ കാറ് ഉപയോഗിക്കും. ഉപയോഗിക്കുന്ന അത്രയും കാലം എന്ത് ചെയ്യും, നിങ്ങൾ ബാങ്കിന് റെന്റ് കൊടുക്കും.
റെന്റ് ആ.
ആ റെന്റിന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഈ ഈ വാഹനം ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ പ്രിൻസിപ്പൽ എമൗണ്ടിലേക്ക് ഒരു എമൗണ്ട് നിങ്ങൾ പേ ചെയ്യുകയും ചെയ്യും. അങ്ങനെ അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും?
ഓക്കെ.
ആ പ്രൊഡക്റ്റ് ഓൺ ചെയ്യുന്ന രീതിയിലുള്ള സാധ്യതകളുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ ഒരേ ആവശ്യത്തിന് തന്നെ വ്യത്യസ്തങ്ങളായ ഫൈനാൻസ് മോഡുകളാണ്, ഫൈനാൻസ് പ്രൊഡക്റ്റുകളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇസ്ലാം ആളുകളുടെ അല്ലെങ്കിൽ ഇസ്ലാമിക് ബാങ്കിങ് എന്ന് പറയുന്ന ആ രീതിയിൽ ആളുകളുടെ ആവശ്യത്തെ ഫുൾഫിൽ ചെയ്യുന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്.
ഉം. ഉം. ഓക്കെ ഓക്കെ അപ്പൊ ഇതില ഇതിനകത്ത് ഇപ്പം ആ, ആ, പ്രയാസപ്പെടുത്താത്ത രീതിയിൽ സാമ്പത്തികമായിട്ട് സഹായിക്കുക എന്നുള്ള അർത്ഥമാണ് ആളുകൾ പലപ്പോഴും എടുക്ക ഇതിനെ കാണാറുള്ളത്.
ഓക്കെ,
അപ്പം ഇതിൽ പ്രയാസമുണ്ടാകുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ ഇത് കോൺട്രാക്റ്റോ അല്ലെങ്കിൽ ആ പറഞ്ഞ രൂപത്തിൽ അത് പേയ്മെന്റ് നടത്താൻ കഴിയാതെ വരുമ്പോഴാണ് ഇതിന്റെ മറ്റൊരു മുഖം നമ്മൾ കാണുക.
അതെ,
അവിടെ കൺവെൻഷണൽ ബാങ്കിന്റെ മെത്തേഡ് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ആ, അത്തരം ഘട്ടങ്ങളിൽ ഇസ്ലാമിക് ബാങ്കിങ്ങിന്റെ ഒരു നോർമൽ സിനാരിയോ ഓരോ ബാങ്കുകൾക്ക് ഒരുപക്ഷെ പല രൂപത്തിലായിരിക്കാം, എങ്കിലും ഏതെങ്കിലും ഒരു ഒരു എക്സാമ്പിൾ നോർമൽ ഒരു സിനാരിയോ പറയാം.
ഉണ്ടാവും. ഓക്കെ, അപ്പോ നിങ്ങൾ ഈ ചോദിച്ച പോലെ തന്നെയാണ് നമുക്ക് സാധാരണഗതിയിൽ എവിടെയാണ് ഇപ്പൊ രണ്ടും ഒരുപോലെ തന്നെയാണല്ലോ. നേരത്തെ ഞാൻ ഒരു ലക്ഷം ദിർഹത്തിന്റെ ഒരു വാഹനത്തിന്റെ കാര്യം പറഞ്ഞു.
അതെ.
അപ്പൊ നമ്മൾ ഇസ്ലാമിക് ബാങ്കിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും നമ്മളൊരു നാല് വർഷത്തേക്കാണ് നമ്മുടെ ഒരു കാല കാലയളവെങ്കിൽ ഒരു പക്ഷെ നമ്മളൊരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം ദിർഹമായിരിക്കാം കൊടുക്കുന്നുണ്ടാവുക.
യെസ്.
ഒരുപക്ഷെ നമ്മൾ കൺവെൻഷണൽ ബാങ്കിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും അതേ വൺ ട്വന്റി തൗസൻഡ് തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ടാവുക.
കൊടുക്കുക.
അപ്പൊ പിന്നെ എവിടെയാണ് ഡിഫറൻസ് എന്നുള്ള ചോദ്യമാണ്.
ഉം.
അപ്പൊ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ വേറൊരു ഒരു ആംഗിളാണത്.
അതെ. ഓക്കെ.
അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടി പ്രകടമാവുകയെന്ന് വെച്ചാൽ ഇത്തരം ഡിഫോൾട്ട് സിനാരിയോയിലാണ്.
യെസ്.
എന്നാൽ ഒരാൾ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാൾമെന്റ് നമുക്ക് അടയ്ക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ അടയ്ക്കാൻ കഴിയാതെ വരുന്നൊരു ഒരു സാഹചര്യമാണ് പലപ്പോഴും കൺവെൻഷണൽ ബാങ്കുകളുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഏണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
യെസ്, കറക്റ്റ്.
ഒരു കസ്റ്റമർ ഏൺ ഡിഫോൾട്ട് ആവുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഏൺ കുറച്ചുകൂടി കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ടാണ് അതിന് അതിനെ നമ്മൾ മനസ്സിലാക്കാറുള്ളത്.
ബാങ്കിനെ സംബന്ധിച്ച് അത് കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള ഭാഗമാണ്.
ആ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യമാണ്.
ഓക്കെ ഓക്കെ
അതേസമയം ഇവിടെ അത്തരമൊരു സാധ്യതയില്ല.
ഓക്കെ.
ഇസ്ലാമിക് ബാങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് വിൽക്കണം.
അതെ.
അപ്പൊ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞാൽ പിന്നീട് ആ പ്രൊഡക്റ്റിന്റെ പ്രൈസ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. അത് ശരിയായിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു റൂളാണ്.
ഓക്കെ ഓക്കെ
ആ അത് അത് അതുകൊണ്ടാണ് നേരത്തെ ഉള്ള ആ ഒരു ഫൈനാൻസിങ്ങും ഇവിടെ വരുന്ന ട്രേഡും തമ്മിൽ വ്യത്യാസം ഉണ്ടാകുന്നത്.
ഓക്കെ.
ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് വിറ്റ് കഴിഞ്ഞു, അതുകൊണ്ട് പിന്നെ അതിന്റെ പ്രൈസ് എന്ത് ചെയ്യാൻ പാടില്ല, ചേഞ്ച് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം. വേറെ അർത്ഥത്തിലും
അപ്പോൾ ഡിഫോൾട്ട് സിനാരിയോ വരുമ്പോൾ അതേസമയം നമ്മൾ ആ പ്രൈസ് ഒരിക്കലും ചേഞ്ച് ആവില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ ഒരു എന്താ പറയാ ഒരു പേയ്മെന്റ് നടത്താതിരിക്കാൻ ടെൻഡൻസി ഉണ്ടാവും.
കു- അതെ. അങ്ങനെ അതെ, അടുത്ത് ഫോൾട്ട് വരുമ്പോൾ.
സ്വാഭാവികമാണത്. ആ വേറെ ഒന്നുമില്ല, അത് സർവൈവ് ചെയ്യാൻ കഴിയില്ല സ്വാഭാവികമായിട്ടും.
Yes yes
അപ്പോൾ അതുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കൺട്രോളിങ് മെഷേഴ്സ് എന്ത് ചെയ്യും ഓരോ ബാങ്കുകൾ എടുക്കും. അപ്പോൾ അതെന്താ ചെയ്യാന്ന് വെച്ചാൽ സാധാരണഗതിയിൽ അതിന് വേണ്ടിയിട്ട് ചെയ്യാറുള്ളത് ഒരു donation to charity, undertaking to donation to charity എന്ന് പറയുന്ന ഒരു ക്ലോസ് എന്ത് ചെയ്യും നമ്മുടെ അഗ്രിമെന്റ് നേരത്തെ ഉണ്ടാവും.
ഓക്കെ
ആ അപ്പോൾ ഒരു ഒരു കസ്റ്റമർ ഡിഫോൾട്ട് വരുത്തുകയാണെങ്കിൽ ആ കസ്റ്റമർ എന്ത് ചെയ്യണം, ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ചാരിറ്റിയിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് ഒരു കസ്റ്റമർ പറയണം.
oh ഓക്കെ okay ഓക്കെ അതായിരിക്കും.
എന്ന് പറയുക മാത്രമല്ല, ആ എമൗണ്ട് എടുക്കാനുള്ള അർഹത ആർക്കുണ്ട്, ഇവിടെ ബാങ്കിനുണ്ട്.
ഓക്കെ
അപ്പോൾ ബാങ്ക് ത്രൂ ആണ് എന്ത് ചെയ്യുക, ആ എമൗണ്ട് ഡിസ്ബേഴ്സ് ചെയ്യുക.
യെസ്
അതുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാമിക് ബാങ്കുകളിലൊക്കെ ചാരിറ്റി അക്കൗണ്ടിൽ മില്യൺ കണക്കിന് എമൗണ്ടുകൾ ഉണ്ടാവും എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളൊക്കെ വർക്ക് ചെയ്യുന്ന ബാങ്കുകളുടെ സിനാരിയോയിൽ ഇതിൽ രണ്ട് സാഹചര്യമുണ്ട്. ഒന്ന് പറഞ്ഞൊരു ബാങ്കിന് ഈ ഒരു ഡിഫോൾട്ടായ ഒരു ഒരു ഫെസിലിറ്റി, ഒരു ഫിനാൻസ് അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരുപാട് എഫേർട്ട് വേണം, അതിന് സംവിധാനങ്ങൾ വേണം, എംപ്ലോയീസ് വേണം, സിസ്റ്റംസ് വേണം, കുറെ എക്സ്പെൻസ് ഉണ്ട്.
അതെ അതെ
പക്ഷെ ആ എക്സ്പെൻസ് എന്ത് ചെയ്യേണ്ടതില്ല, ആ എക്സ്പെൻസ് ആക്ച്വൽ എക്സ്പെൻസ് എത്രയാണോ അത് ഡിഡക്ട് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് ചാരിറ്റി കൊടുത്താൽ മതി. പക്ഷേ കുറെ ബാങ്കുകൾ ഫുൾ എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചാരിറ്റിയിലേക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
ഓക്കെ ചാറ്റിലേക്ക് തന്നെ. ഓക്കെ
എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ കസ്റ്റമർക്ക് സംഭവിക്കുന്ന ഡിഫോൾട്ടിലൂടെ ബാങ്കിന് കിട്ടുന്ന അധിക വരുമാനം ഒരിക്കലും ബാങ്കിന്റെ പി ആൻഡ് എല്ലിനെ ബാധിക്കൂല.
ഓക്കെ ഓക്കെ ഇതായിരുന്നു യഥാർത്ഥത്തിൽ എപ്പോഴും കൺഫ്യൂസ്ഡ് ആയി കിടക്കുന്ന ഒരു ഭാഗം.
ആ ആ ആ
കാരണം ഏതൊരു ലോൺ സിസ്റ്റം ആണെങ്കിലും അത് കൃത്യമായിട്ട് നമ്മൾ സക്സസ് ആയിട്ട് പോവുകയാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആണ്.
അതെ ആ അതെ അതെ അതെ
പക്ഷെ അതിന്റെ നെഗറ്റീവ് ആംഗിൾ നിന്നിട്ട് ചിന്തിക്കുമ്പോഴാണ് ഇത് എങ്ങനെയാണ് നമ്മളെ ബാധിക്കുക എന്നുള്ളത് പലപ്പോഴും മനസ്സിലാക്കാറുള്ളത്.
ആ അതെ ഇത് വളരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിനാരിയോ തന്നെയാണത്.
ഓക്കെ
അപ്പൊ അവിടെയാണ് നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ്.
ഓക്കെ അപ്പൊ ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമന്റുകളൊക്കെ നോക്കിയിട്ട് നമുക്ക് വിശദീകരണം കൊടുക്കാവുന്നതാണ്.
ഉം. കമന്റുകളിൽ ആ അതെ അതെ അതിൽ ഒറ്റ കാര്യം കൂടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോ ഖുർആൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
യെസ് ഓക്കെ
അതെന്ന് വെച്ചാൽ അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ എന്നാണ്. അപ്പോൾ അഹല്ലല്ലാഹുൽ ബൈഅ എന്ന് പറഞ്ഞാൽ അള്ളാഹു കച്ചവടത്തെ അള്ളാഹു അനുവദനീയമാക്കി, അതുപോലെ തന്നെ പലിശയെ ഹറാമാക്കി എന്നാ പറയണത്.
അതെ,
അപ്പോൾ നമുക്ക് കച്ചവടത്തിന്റെ എല്ലാ സാധ്യതകളും എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും.
ഉപയോഗം. യെസ്
അപ്പൊ അതിന്റെ ഒരു ഒരു സാധ്യത മാത്രമാണെന്ത് നേരത്തെ പറഞ്ഞ ട്രേഡ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ട്രേഡ് ആവാം, ചിലപ്പോൾ ഏജൻസിഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ കോൺട്രാക്ടിങ് ആവാം, ചിലപ്പോൾ ഗ്യാരണ്ടർ ആവാം.
ഓക്കെ
അങ്ങനെ അങ്ങനെ എന്തൊക്കെ സ്വഭാവത്തിലാണോ ഒരു നല്ല ബിസിനസ്സിലൂടെ ആളുകൾക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റുന്നത്, അത്തരം എല്ലാ സാധ്യതകളും ശരിക്കും ഇസ്ലാമിക് ബാങ്കുകളുടെ മുമ്പിലുണ്ട്. അതൊരു എമേർജിങ് കൂടിയാണ്, അതൊരു ഓപ്പൺ എൻഡഡ് ആ ശരിക്കും. പുതിയ സാധ്യതകളുണ്ടാവും, പുതിയ പ്രൊഡക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടണം.
അതെ അതെ
നിലവിൽ തന്നെ നൂറുകണക്കിന് പ്രൊഡക്റ്റുകളുണ്ട്.
അപ്പോൾ അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള ഫൈനാൻസ് മോഡുകളിലൂടെയാണ്, പ്രൊഡക്റ്റുകളിലൂടെയാണ് ഇസ്ലാമിക് ബാങ്കുകൾ അവരുടെ ലാഭവും മറ്റും കണ്ടെത്തുന്നതാണ് അതിൽ കോമൺ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ Okay okay.